ജബ്ബാർ മാഷ് അറബി എഴുതാനോ വായിക്കാനോ ജബ്ബാർ മാഷ്ക്ക് അറിയില്ല. എനിക്കറിയാവുന്നൊരു കേസാണ്.
ഇന്നലെ പഠിപ്പിച്ച ഫയല സർഫാക്കിയ.
ഫയല ഫയല ഫയലു ഫയലത്ത് ഫയലത്ത ഫയൽന ഫയൽത്ത ഫയൽത്തുമാ ഫയൽത്തും ഫയൽത്തി ഫയൽത്തുമാ ഫയൽത്തുന്ന ഫയൽത്തു ഫയൽന.
ആ ആ ആ ആ ഉഷാറാണല്ലോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോണേ ഇല്ലത്തിന്റെ ഫീലിനെ പറ്റിയാ. ഇല്ലത്തിന്റെ ഫീലിനെ പറ്റി കേട്ടിക്കണേ?
ഇല്ലത്തെ വാസുദേവ നമ്പൂതിരിനെ പറ്റി കേട്ടിട്ടുണ്ട്.
മൂർത്താവിനൊന്നും തരും ഞാൻ കളിയാക്ക.
എനിക്ക് അറിയാഞ്ഞിട്ടാണ് ഉസ്താദെ.
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അഫാ, ഇതിന്റെ അവസാനത്തെ അക്ഷരം അലിഫാണ്. ഇനി ഇതുപോലെ വാവിൽ അവസാനിക്കണ ഫീലിന് ഒരു ഉദാഹരണം പറയും. ആ ആ
കറുത്ത വാവ് വെളുത്ത വാവ്.
ഇത് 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 മലയാളം ക്ലാസ് അല്ല, അറബി ക്ലാസ്സാ, അറബി ക്ലാസ്സാ.
അടിക്കല്ലേ,
മനസ്സിലായോ?
എനിക്കറിയൂല, എനിക്കറിയൂല ഉസ്താദെ.
എന്നാ വേണ്ട, യാവിൽ അവസാനിക്കണ ഫ്യൂല് പറ.
തെറ്റിയാലും അടിക്കരുത് കേട്ടോ.
ഇല്ല പറയും. ആ ആണ്.
യായാലും അവസാനിക്കണതല്ലേ ഷവായ.
ഷവായി അല്ല, ഷവർമ. എങ്ങനെയാടാ അന്തം കേട്ടോ എന്നെ തല്ലാതിക്ക?
ഉസ്താദെ അറിയാത്തതുകൊണ്ട് ചോദിക്കുക, എന്നെ തല്ലരുത്. ഇതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
മുണ്ടാതെ ഞാൻ പഠിപ്പിച്ചെറിഞ്ഞ പഠിച്ചോ. അവിടെ ചെന്നിട്ട് ഷവായ തന്തൂരി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഗ്രാമറിന്റെ കൂടെ കുറച്ച് വാക്കർത്ഥം കൂടിയും പഠിക്കാം. പിന്നെ എനിക്ക് ചറപറാന്ന് സംസാരിക്കാലോ.
പൊന്നാർ ഉസ്താദെ, വെറുതെ എടുത്തൊരു തട്ടിപ്പ് പരിപാടിയാണ് ഈ അറബി പഠിത്തം. ഈ പഠനം കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനി ഞാൻ പറയണ ഉദാഹരണം നന്നായി ശ്രദ്ധിക്കണം. ഹുവ യദർസു ഫീ മദ്രസത്തി സാനവിയ ഹുവ വലദുൻ ജമീലുൻ. ഇതിൽ ഹുവ എന്നുള്ള ലമീർ എവിടുക്കാ മടങ്ങണത്?
ഓ, ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങായിരിക്കും.
ആ എടാ വിവരം കേട്ടോനെ, ഈ മടങ്ങണ കാര്യല്ലേ ചോദിച്ചത്, ലമീർ മടങ്ങണ കാര്യ പറ.
എനിക്കറിയൂല ഉസ്താദെ.
അറിയൂലേ? അനക്കറിയൂലേ ലമീർ മടങ്ങണത് അങ്ങട്ടാന്ന് എനിക്കറിയൂലേ? ഇത്രയും കാര്യം എന്താണ് പഠിച്ചത്? ഒരു ജുംലയിലെ ലമീർ അങ്ങട്ടാ മടങ്ങണെന്ന് അറിയാതെ ഇതൊക്കെ ഏത് ഗൾഫ്
അടിക്കല്ലേ, അടിക്കരുത്, അടിക്കല്ലേ.